പ്രപ്പോസൽ ഡേ ആയിരുന്നു അത്.
ആ ആ.
അതിനു മുമ്പേ ഞാൻ കാതിൽ പോയി പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്.
ഓ, അത് ശരി, അത് ഞങ്ങൾ അറിഞ്ഞില്ല.
ഞങ്ങൾ ശരിക്കും ഇത് എല്ലാവർക്കും കാണിച്ച് എല്ലാവരും വിചാരിച്ചില്ലേ ഞങ്ങൾ ഗെയിം പ്ലേ എന്നൊക്കെ. ആ, നിങ്ങൾ വിചാരിച്ചോ?
സത്യമായിട്ടും നിങ്ങൾ എന്ത് വന്നാലും സത്യമായിട്ട് ഞാൻ വിചാരിച്ചു ഇത് പുറത്തിറങ്ങി വരുമ്പത്തേക്ക് അതെന്താന്ന് ഞാൻ പറയട്ടെ.
അപ്പം മിണ്ടരുത്. അപ്പൊ ഞാൻ ഇന്റർവ്യൂ തരില്ല. അപ്പൊ
അങ്ങനെയല്ല ശ്രീനിഷേ, ഞാൻ പറയാം. അതായത് ആ പ്രോഗ്രാം നടക്കുമ്പോ പേളിയുടെ അച്ഛനും അമ്മയും പറയാ ഇത് വെറും ഗെയിം ആവാനാണ് സാധ്യതയുള്ളൂ എന്ന് പറയുമ്പോ ഞങ്ങൾ അങ്ങനെയല്ലേ വിചാരിക്കുക.
ഇല്ല, എല്ലാരും അങ്ങനെ വിചാരിക്കും. എന്താച്ചാ അതിൻ്റെ അകത്ത് ആർക്കും ഒരു ഐഡിയ ഇല്ല ബിഗ് ബോസ് എന്താണ്, മേ ബി സ്ക്രിപ്റ്റഡ് ആയിരിക്കും അങ്ങനെയൊക്കെ വിചാരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെ നടന്നു ഞങ്ങൾ ഇന്നത് പുറത്ത് പറയാനില്ല.
ഉം.
എന്താ വെച്ചാൽ പറഞ്ഞ എല്ലാവരും കാണും, നമുക്കിത് മനസ്സിൽ തന്നെ വെക്കാം, പുറത്ത് വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ വീട്ടിൽ സംസാരിച്ച് എല്ലാം ഓക്കെ ആക്കാം.
ഉം. ആ.
ഇതായിരുന്നു ഐഡിയ.
ആ.
ഞങ്ങൾ എങ്ങനെ ഇതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യിച്ചാൽ ഞങ്ങൾക്ക് ഈ ABCD ഒക്കെ അറിയാം.
ആ.
ഓക്കെ, ഇത് എനിക്ക് അതെ, എനിക്ക് അത് പേളി പഠിപ്പിച്ച് തന്ന.
ഓ, നിങ്ങൾ സ്വന്തമായിട്ട് കോഡ് ലാംഗ്വേജ് ഒക്കെ ഉണ്ടാക്കിയോ? ആ ആ
അപ്പോൾ ഞങ്ങൾ പേളി അപ്പുറത്ത് ബെഡ്റൂമിലായിരിക്കും, ഞാൻ ഇവിടെ നിന്ന് I love you, okay, ഇതാണ് I love you.
ആ ആ
പിന്നെ ഇങ്ങനെ ചെയ്താ കിസ്, ഇങ്ങനെ ചെയ്താ ഹക്ക്, പിന്നെ A to Z എല്ലാം ഞങ്ങൾക്കറിയാം.
ആ ആ.
അതുകൊണ്ട് ഞങ്ങൾ എന്നുവെച്ചാൽ അവള് കാണിക്കും, സൗണ്ടിൽ തന്നെ പറഞ്ഞ് ഒരു ദിവസം എല്ലാം പഠിപ്പിച്ചു.
ദൈവമേ, ഇതൊക്കെ നിങ്ങൾ പഠിച്ചെടുത്തോ ഈ A to Z letters ഒക്കെ? ആ
പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് അത് പഠിച്ചു.
ആ. എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് ഭഗവാനെ.
യാ, അപ്പൊ പക്ഷെ ഞങ്ങൾ ഇത് മറ്റേ കാര്യത്തിനൊന്നും യൂസ് ചെയ്തില്ല. ഏത് എവിക്ഷൻ നോമിനേഷനിൽ ആരിടണം പ്ലാൻ ഇതുവരെ ഞങ്ങൾ രണ്ടാളും ചെയ്തിട്ടില്ല.
ഉം.
അവളുടെ ഇഷ്ടം അവൾ ചെയ്യട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടം.
അതെ, രണ്ടുപേരും മറ്റേ രണ്ടുപേരുടെ ഇഷ്ടങ്ങളിൽ ഇടപെട്ടിട്ടില്ല.
ഞാൻ എന്നുവെച്ചാ അതില് അതേപോലെ ഞങ്ങൾ ഗെയിമിൽ നിന്ന് ലവ് ചെയ്തിട്ട് അവൾക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്യുന്നില്ല.
ഉം.
അവള് ഏതെങ്കിലും ഫൈറ്റ് ഇട്ടിട്ട് അവിടെ നിന്ന് വരുമ്പോ കൂടിയും ഞാൻ പോയി അവിടെ നിൽക്കില്ല.
ഉം.
എന്താ വെച്ചാ അത് എന്താ നടന്ന മെയിൻ സംഭവം എനിക്കൊന്നും അറിയില്ല. പിന്നെ അത് ഫാമിലി അല്ലേ, എല്ലാവരും ഒരേപോലെ അല്ലേ നോക്കണ്ട.
ആ, അതെ അതെ, സത്യം.
ഇപ്പൊ നമ്മളുടെ വീട്ടിലെ അമ്മ അച്ഛനും ചേച്ചിമാരുടെ കൂടെ ഫൈറ്റ് ഇടുമ്പോൾ നമ്മൾ പോയി ഒരാൾക്ക് മാത്രം സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
അതൊരിക്കലും പാടില്ല.
ആരാ നമ്മൾ പറയുന്നത് കേൾക്കുന്നു അവർ മാത്രം തനിയെ കൊണ്ടുപോയി പറഞ്ഞ് മനസ്സിലായി.
ആ ആ
ഇതായിരുന്നു ഞാൻ ബിഗ് ബോസിൽ ചെയ്തത്. പേളിക്ക് ഫൈറ്റൊക്കെ വരുമ്പോൾ പേളിക്ക് ഞാൻ ഒരു കൂടെ നിന്ന് സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിക്കും.
ആ ആ
അങ്ങനെയൊക്കെ ആയിരുന്നു. ഈ ലാംഗ്വേജ് ഏത് സൈൻ ലാംഗ്വേജ് ഏതും ഞങ്ങൾ നോമിനേഷൻ യൂസ് ചെയ്തിട്ടില്ല.
മാത്രമേ ഉള്ളൂ. ആ,
പിന്നെ ലവ് പ്രപ്പോസൽ ആ ചോദ്യത്തിൽ നിന്ന് ഞാൻ വേറെ എവിടേക്കോ പോയി.
അതെ അതെ, ഞാൻ വീണ്ടും വരാം.
ആ പ്രപ്പോസൽ ഡേ അന്ന് എന്തോ ഒരു ചെറിയ വഴക്കുണ്ടായി.
ആ,
അത് നിങ്ങൾക്ക് കാണിച്ചോ അറിയില്ല, ഞാൻ ആ എപ്പിസോഡ് കണ്ടിട്ടില്ല, ആ ക്ലിപ്പിംഗ് മാത്രം കണ്ടിട്ടുള്ളൂ.
നിങ്ങൾ തമ്മില്. ആ, പേളി ശ്രീനിഷും തമ്മിൽ അടിയുണ്ടായി.
അടി പറഞ്ഞ അങ്ങനത്തെ അടിയല്ല, ഭയങ്കര ആ കറക്റ്റാ.
ആ, സൗന്ദര്യ പിണക്കങ്ങൾ. മനസ്സിലായി. ആ, അത് സൗന്ദര്യ പിണക്കം.
എന്ത് പിണക്കത്? ആ, സൗന്ദര്യ പിണക്ക.
Small mistakes, small arguments.
okay, യാ ശരി. അപ്പൊ ഞാൻ എന്തോ ഒന്ന് പറയുമ്പോ പേളിന്ന് എനിക്ക് വീട്ടിൽ ഇതാണ് ഹാപ്പി ഹാപ്പി. അപ്പൊ എൻ്റെ പേര് പറയണില്ല,
എനിക്ക് വീട്ടിൽ എന്ത്
ഇതൊക്കെയാണ് ഹാപ്പി മൂമെന്റ് തന്ന അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ ഡൗൺ ആയിരിക്കും. അപ്പൊ എനിക്കൊരു ദേഷ്യം, അപ്പൊ ഞാൻ ഒന്നല്ലേ അപ്പൊ ഞാൻ ഒന്ന് പെട്ടെന്ന് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ശരി ഓക്കെ നീ പോയി ഉറങ്ങിക്കോ ഞാൻ.